അയ്യോ യുഗന്മാരാണോ ഇനി ഒന്നും നോക്കാനില്ല ലൂക്കെ അടിച്ച നിരപ്പാക്കി വിട്ടരുത് ഏറ്റു ും പെണ്ണിനെ അവന്മാര് രക്ഷപ്പെടുന്നു ആ പെണ്ണിനെ കിട്ടി എന്റെ കാർ അവിടെ കാർ കണ്ടു ഞങ്ങൾ കാർ തടഞ്ഞു എന്തെങ്കിലും പൊരുതി പെണ്ണിനെ ഞങ്ങൾ വീട്ടെടുത്തു ഓഹോ അപ്പൊ അവന് ഇറങ്ങിട്ടുണ്ട് வக்கீல அவ ஒருத்தனிக்கு பிரிம்பர் அப்போ அப்போ ണോ ഞങ്ങളും നിങ്ങളുടെ മകളെ മകളെന്വേഷിച്ചിറങ്ങിയത് ഞങ്ങളെ കേട്ടപ്പോ നിങ്ങൾ എന്തിനാ ഓടിയത് മൂത്രത്തേക്കാ വലുതല്ലേ മകൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരും നമുക്ക് അന്വേഷിക്കാം കിഡ്നി രണ്ടെണ്ണം ഉണ്ടല്ലോ മോൾ ഒന്നല്ലേ ഉള്ളൂ ഞങ്ങളുടെ കൂടെ വരും നമുക്ക് അന്വേഷിക്കാം മകളെ കിട്ടിയ എന്നെ തന്നെ പിന്നെ വേറെ ആരെ ഏപ്പിക്കാൻ കമാൺ എന്റെ തമ്പുരാൻ Hurry up, hurry up. Me. Hey. Right, come on, come on. Come on. 이 a d a pada, pada, p a d 아 pada, pada, p 아 으 왜, 으음, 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 ராவா டொக்கியோ நம்ம ஏதேறி ஏத்தியா பையில அதுக்கு என்ன எங்க இருந்து தப்ப முடியல என்ன நான் தெரியே ஏய் என்னது கள்ள ராஜு சா சா ஒரு ஒரு புடி வரே புடி வரே வி வந்துட்டே போறேன் போறேன்

Up! Melyik? Colt, Mostok, quicata, zilet, Aw skill eben con, la, statis, Equestri, shocked pop with Oh Copy modelling banks, D beer Pop Fire What is геро, What is hero, впa Po's rel Yeah! Hve早ur það að segja þatt stowaðnum hérna og halva miklur opmi-holið. Segja mjög fyrir. Ha, ég veist,ichi yat að sjá þið sem leiðir á fjöfl segu okkur. Þið þær togum kann. VilniOKилисьi og áбыndir winni 55% á Society. Þ recognize ekki elektriki traf mærit. En með því að res ощущðaupplvetni stitionsseism Chinese. En það við sparuði nefnileggramur að reilボlgilsaum... Þeir fyllur á ens náðar raunирræð vega 망ra inn Highness.

I don't know. 아이고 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 ஹலோ பொய் அண்ணன் பொய் என்னது பொண்டாட்டி நீ அவனை மாరికல் ஆசை வாளே பொய் எத்து ஊஜுடா பொய் இது யார எத்தன ஆறிக்கிது யாரு போறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானேடறானே പ്രവചനം ുംറു കാറ് ജലം ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു ഇപ്പൊ പറയുന്നു നമ്പരാണ്ടർ അറസ്റ്റ്

വയസ്സായിട്ടും ഞാൻ മരിച്ചില്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് അച്ഛനും

മലയിൽ കുടുങ്ങി നിങ്ങൾ രക്ഷപ്പെട്ട വിവരം വയർലെസ് മെസ്സേജ് മുഖേന ഞാൻ അറിഞ്ഞു ഇന്റർനാഷണൽ പിടിക്കാൻ സഹായിച്ച നിങ്ങൾ എല്ലാവരോടും ഡിപ്പാർട്ട്മെന്റിനും എനിക്കും നന്ദിയുണ്ട് വർഷങ്ങളായി ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഈ മെഡലുകൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എടുത്തണിയാൻ സർവത ഞാൻ യോഗ്യരാണ് മകനെ തിരിച്ചു കിട്ടിയല്ലോ പിഞ്ച് പെൺകുട്ടിയെ ക്രൂരമായി കൊല്ലാൻ ശ്രമിച്ച ശ്രമിച്ചൊഫ കില്ലർ ലൂക്ക് കിഡ്നാപ്പറും കുറ്റവാളിയുമായ റാംബോ ചാക്കോച്ച കള്ളനോട്ടടിക്കാരനും അന്തർദേശീയ ചാരനുമായ ചെട്ടിയാർ ഇവരെ എല്ലാം അകത്താക്കിയതിന് നിങ്ങൾ മൂലം എനിക്ക് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ ചാൻസ് മച്ച് രാമേന്ദ്ര അച്ഛൻ ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാ രാമേന്ദ്രൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് രൂപം മുഴുവൻ കള്ളന്മാര് കൊണ്ടുപോയി നിന്നെ തിരിച്ചു കിട്ടിയില്ലോ ബാക്കി ഒന്നും എനിക്ക് അറിയണ്ട വാ രാമേന്ദ്ര അല്ലെങ്കിൽ വേണ്ട രാമേന്ദ്രൻ തൽക്കാലം വരണ്ട ഈ കുട്ടിക്ക് തുണക്കാരും ഇല്ലല്ലോ പോവാ വരട്ടെ ഓ നമസ്കാരം നടക്ക് നടക്ക് നടക്ക്